Hi guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ വൈക്കത്തഷ്ടമിക്ക് വന്നേക്കാണ് കേട്ടോ. അമ്പലത്തിന്റെ അകത്തൊക്കെ കയറി തൊഴുതു ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശീവേലി നടക്കുകയാണ്.
തിരിയൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ? കത്തിക്കും. നമ്മള് മീൻ കൂട്ടാതെയൊക്കെ വന്ന്
ഇവിടെ പിന്നെ ഇങ്ങനെ ഉള്ളതുകൊണ്ട് സുഖമല്ലേ?
പ്രശ്നമില്ല. കത്തി വെച്ച്
ശീവേലിയും ലക്ഷദ്വീപൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തൊഴുത് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഒത്തിരി കടകളുണ്ട്, ഒരുപാട് കടകളുണ്ട്. അതിപ്പോൾ വൈക്കത്തഷ്ടമിക്ക് വന്നവർക്കൊക്കെ അറിയാലോ, റോഡിന്റെ അപ്പുറത്തും ഇപ്പുറത്തും സൈഡിൽ ഫുള്ള് കടകളാണ്. അപ്പോൾ അത് അവിടെ നമ്മൾ കുറച്ച് കടകളിലൊക്കെ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ നമ്മൾ ഫെസ്റ്റ്, അവിടെ ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാനായിട്ട് വന്നു. അപ്പോൾ അതിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ ഇതുപോലെ ഇങ്ങനെ ഗെയിമൊക്കെ ഉണ്ട്. ഇത് ഇങ്ങനെ വളയം ഇങ്ങനെ ഇട്ടിട്ട് അത് വീഴുന്ന സംഭവം നമുക്ക് എടുക്കാം, അങ്ങനെ അതുണ്ടല്ലോ, അതാണ്. അപ്പോൾ ഒരു ഇതിന് സെറ്റിനെങ്ങാണ്ട് 50 രൂപ. 50 രൂപയ്ക്ക് 6ആണോ 7ആണോ എന്ന് ഓർക്കുന്നില്ല കേട്ടോ. അത്രയാണ് നമുക്ക് റിങ് കിട്ടുക. അത് ഈ എന്തിൻ്റെ റിങ്ങാണ്, മറ്റേ ചൂരലില്ലേ അതിൻ്റെ റിങ്ങാണ്. പക്ഷേ അത് വെച്ചിട്ട് ഇട്ടാൽ ഇത് കിടക്കില്ല, ഇതിങ്ങനെ നമ്മൾ ഇടുമ്പോഴത്തേക്ക് ഇങ്ങനെ ചാടിപ്പോവും. എങ്ങനെ അവിടെ ആർക്കും വീണ് ഞാൻ കണ്ടില്ല കേട്ടോ. പിന്നെ 50 രൂപയ്ക്ക് മക്കളെല്ലാവരും കൂടി, അവിടെ കുട്ടികളാണ് കേട്ടോ കൂടുതലും വാശി പിടിച്ച് മേടിക്കുന്നത്. എന്നിട്ട് വാങ്ങിയിട്ട് ഇങ്ങനെ എറിയുക, അവിടെ ഇവിടെയൊക്കെ താഴത്തൊക്കെയാണ് വീഴുന്ന, മൊത്തം മക്കളെറിയല്ലേ, താഴത്തേക്കൊക്കെയാണ് വീഴുന്നത്. അപ്പോൾ അവരെറിയണ കണ്ടപ്പോൾ നമുക്കൊരു രസം, ഇതൊക്കെ നമുക്കും വല്ലപ്പോഴൊക്കെയല്ലേ കിട്ടുന്നത്, എപ്പോഴൊന്നും ഇല്ലല്ലോ ഇതുപോലത്തെ പരിപാടിയൊന്നും. അപ്പോൾ ഞങ്ങളും ഓരോന്ന് വാങ്ങിയിട്ട് ഞാനും അനിയത്തിയും അച്ഛനും എല്ലാവരും ഇട്ടിട്ടോ അതിൻ്റെ അകത്ത്. ജിതിയൊക്കെ അതിലിട്ടേ. ആർക്കും കിട്ടിയൊന്നുമില്ല കേട്ടോ, അവിടെ നിൽക്കുന്ന ആർക്കും കിട്ടില്ല. എല്ലാവരും ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ആ പോയി പൈസ പോയി എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും പോകും. പിന്നെ ഇതൊരു രസമാണല്ലോ. അപ്പം അങ്ങനെ ഇടുന്ന അച്ഛനിടുന്നുണ്ട്, ദേ പോകുന്നു, അച്ഛൻ കണ്ട് പറയുന്നുണ്ട് പോയിന്ന്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പിന്നെ നടന്ന് ഫെസ്റ്റിൻ്റെ അടുത്തേക്ക് എത്തി. അവിടെ പുറത്ത് കുറച്ച് സ്റ്റാച്യൂസൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ കണ്ട് പിന്നെ ഉള്ളിലേക്ക്, അതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ മറ്റേ അവതാറിൻ്റെയൊക്കെ കണ്ടില്ലേ, അവതാറിൻ്റെയൊക്കെ എന്തൊക്കെയോ സെറ്റ് പോലെയൊക്കെ ഉണ്ട് കേട്ടോ അകത്ത്. അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറണമെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുക്കണം. അത് ഒരാൾക്ക് 60 രൂപയാണ്. അത് കുട്ടികളാണെങ്കിലും 60 രൂപ തന്നെ കേട്ടോ. കുട്ടികൾക്ക് ഇങ്ങനെ ഡിസ്കൗണ്ട് ഒന്നുമില്ലേ, വലിയവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും 60 രൂപയാണ്. പിന്നെ ഇവിടെ കണ്ടോ ഇത് അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അകത്ത് റൈഡുകളുണ്ട് കേട്ടോ. ഇതിങ്ങനെ ആകാശ ഊഞ്ഞാൽ കറങ്ങുന്നത്, അതിലൊന്നും നമ്മൾ കയറിയില്ല കേട്ടോ. എനിക്കാണെങ്കിൽ എനിക്ക് പറ്റില്ല കയറാൻ. എനിക്ക് ഇതിലൊക്കെ കയറി കഴിയുമ്പോഴത്തേക്ക് മൈഗ്രെയിൻ ഉള്ള, അപ്പം അത് പെട്ടെന്ന് തലവേദന എടുക്കാൻ തുടങ്ങും. പിന്നെ നമുക്ക് ബാക്കിയൊന്നും ആസ്വദിക്കാൻ പറ്റില്ല. പിന്നെ ഇത് കണ്ടോ മരണക്കിണറാട്ടോ, അതെനിക്ക് കയറണം എന്നുണ്ടായിരുന്നേ. എനിക്ക് ഭയങ്കര, ഞാൻ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ട്. പിന്നെ ഇതിങ്ങനെ ആകാശത്തേക്ക്, അതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. ഇങ്ങനെ കുറച്ച് ആളുകൾ കയറിയിരിപ്പുണ്ട്, നല്ല ഉയരത്തിലാട്ടോ കൊണ്ടുപോകുന്നത്. ഈ ക്രെയിൻ എന്തോ സംഭവം വെച്ചിട്ട് താഴെ നിന്നിട്ട് തന്നെ നോക്കിയിട്ട് എനിക്കിങ്ങനെ ഉള്ളങ്കാല് നമുക്കിങ്ങനെ തരുത്ത് വരൂലേ, അങ്ങനെ വരിക. അതിലാരാണ് കയറിയെന്ന് വെച്ചാൽ നമ്മുടെ കാലൊക്കെ ഇങ്ങനെ ഇങ്ങനെ കിടക്കുക, ഇങ്ങനെ ഒരു കസേരയിലിരിക്കുക അതുപോലെയാണ് കേട്ടോ. അത് ഒത്തിരി പേര് താഴെ നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് കാണാൻ പറ്റില്ല, അത്രയ്ക്ക് ഉയരത്തിലേക്ക് ഇത് പയ്യെ പയ്യെ ഇവരിങ്ങനെ ഉയർത്തി ഉയർത്തി കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ എൻട്രൻസിൽ കയറുന്ന സംഭവം. ഇതിലേക്ക് കയറുന്ന വഴിക്കാണ് മറ്റേ നമ്മുടെ അവതാറിലെ ഇത് പറഞ്ഞില്ലേ, അവതാറിലെ സീനൊക്കെ കാണിക്കുന്ന പോലത്തെ അതിൻ്റെ സെറ്റ് പോലെയൊക്കെ. അപ്പോൾ അതുണ്ട്, അതിങ്ങനെ കുറേ, അത് നല്ല രസമുണ്ട് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടെ. നല്ല ഒരു ലൈറ്റും സെറ്റപ്പ് ഒക്കെ കൊള്ളാം കേട്ടോ. ആ ലൈറ്റും സ്മോക്കൊക്കെ ഇട്ടിട്ട് അതിൻ്റെയൊക്കെ ഒരു രസമുണ്ട്. അപ്പോൾ അനിയത്തി പറയുന്നുണ്ട്, അവൾ പറഞ്ഞ് ഇത് കഴിഞ്ഞ കൊല്ലത്തെ അത്രയൊന്നും ഇല്ല എന്നാണ് അവൾ പറയുന്നത്. കഴിഞ്ഞ കൊല്ലം പിന്നെ ഞാൻ വന്നില്ലല്ലോ, അതുകൊണ്ട് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു എനിക്കിഷ്ടപ്പെട്ടു, എന്തായാലും ഇക്കൊല്ലം വന്ന് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ്. അങ്ങനെ അത് കുറച്ച് കാണാനുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ അതൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്, ഇങ്ങനെ എല്ലാവരും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. എനിക്കിഷ്ടമായി കേട്ടോ. അതിൻ്റെ ഇതാ അവതാറിലെ ആ ക്യാരക്ടറൊക്കെ ഉണ്ട്. പിന്നെ പൂവൊക്കെ ഇല്ലേ, അവിടുത്തെ കുറച്ച് അതിൽ കാണിക്കുന്ന കുറേ അവതാർ സിനിമയിൽ കാണിക്കുന്ന കുറേ ഇതൊക്കെ കേട്ടോ, സെറ്റിൽ കാണിക്കുന്ന കുറേ സംഭവങ്ങളൊക്കെ. പിന്നെ ഈ ലൈറ്റാണ് അതിൻ്റെ ഹൈലൈറ്റ്. എനിക്ക് ആ ലൈറ്റും അതിലൊരു സ്മോക്കൊക്കെ ഇട്ടിട്ട് അങ്ങനെ കാണുമ്പോൾ നല്ല രസമുണ്ട്. പിന്നെ അവിടെ നിന്ന് അവിടെ ഇവിടെയൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് എല്ലാവരും അങ്ങനെയൊക്കെ. അപ്പം മക്കൾ അവിടെ ഇതുണ്ടല്ലോ റോബോട്ട്, ആ റോബോട്ടുണ്ട്. പിന്നെ നമ്മുടെ ബിഗ് ബോസിലുണ്ടായിരുന്ന സ്പൈക്കുട്ടനില്ലേ, അതുണ്ട്. അപ്പോൾ ആ അത് കാണാനായിട്ട് അതിൻ്റെ ചുറ്റും ചെറിയ മക്കളാണ് കേട്ടോ, ഫുള്ള് അതിൻ്റെ ചുറ്റും ചെറിയ മക്കൾ നിൽക്കുക. അത് ആ റോബോട്ട് ഇങ്ങനെ എല്ലാവർക്കും ഷെയ്ക്ക് ഹാൻഡൊക്കെ കൊടുക്കുന്നുണ്ട്. അവരങ്ങോട്ട് വേഗം പോയി. നമ്മളിങ്ങനെ പതുക്കെ ഇതൊക്കെ കണ്ട് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ പതുക്കെ ഇങ്ങനെ എടുത്തിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. എനിക്കിത് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മളിതിലൊക്കെ ഇങ്ങനെ ചെല്ലുമ്പോൾ എന്താ പറയുക, നമുക്ക് ചെറിയ കുട്ടിയെ പോലെ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യും. ഇതൊക്കെ കാണാനായിട്ട് ഭയങ്കര നല്ല രസമാണ്. നമുക്കിങ്ങനെയുള്ള സമയത്തൊക്കെയല്ലേ ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുള്ളൂ അല്ലേ. ഇങ്ങനെ അഷ്ടമി അതുപോലെ ഉത്സവമൊക്കെ വരണം, ഇങ്ങനത്തെ ഒരു ഫെസ്റ്റൊക്കെ ഇങ്ങനെയൊക്കെ വരണമെങ്കിൽ സെറ്റൊക്കെ ഇട്ട് ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ഇത് വേണം. ഇവിടെ വൈക്കത്തഷ്ടമിക്ക് അങ്ങനെയാണ്. വൈക്കത്തഷ്ടമിക്ക് ഒത്തിരി ആളുകൾ വരുമല്ലോ അവിടെ. പല പല സ്ഥലത്തു നിന്നൊക്കെ ഒരുപാട് ആളുകൾ വരും. നല്ല തിരക്കുമായിരിക്കും. എന്ത് തിരക്കായിരിക്കും. ഇന്നിപ്പോൾ ഞങ്ങൾ നേരത്തെ പോകുന്നതാണ് കേട്ടോ. ഞങ്ങൾ 12-ാം തീയതി അല്ലേ തീരുന്ന ദിവസം. അപ്പം അന്ന് വരാമെന്നാണ് ആദ്യം ഓർത്തത്. അപ്പം അന്ന് ഭയങ്കര തിരക്ക്. പിന്നെ ഞാൻ ഓർത്തു അന്ന് തിരക്കാണല്ലോ നല്ല, അപ്പോൾ പിന്നെ വെള്ളിയാഴ്ചയല്ലേ അന്ന്. അപ്പോൾ പറഞ്ഞ പോലെ പിന്നെ മക്കൾ ഇവനൊക്കെ ക്ലാസ് ഉണ്ട്, കൊച്ചിന് ക്ലാസ് ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കൂടുതലും പോവില്ലേന്ന് ഓർത്തിട്ട് നമ്മളെങ്കിൽ നേരത്തെ പോന്നേക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. എന്നാലും എല്ലാവരും എൻജോയ് ചെയ്തു കേട്ടോ. ഇതാണേലും ഇപ്പോൾ അന്നത്തെ പോലെ തന്നെയൊക്കെ അത്യാവശ്യം തിരക്ക്. അതിൻ്റെ ഒരു അഷ്ടമിയുടെ ഈ പറഞ്ഞ പോലെ ഒരു 75% തിരക്ക് ഇന്നും ഉണ്ട് കേട്ടോ. സന്ധ്യ ആകും തോറും നല്ല തിരക്കാണ്. ഇപ്പം ഞങ്ങളിന്ന് വന്നേക്ക് സാറ്റർഡേ അല്ലേ, അപ്പോൾ സാറ്റർഡേ ഇപ്പോൾ നാളെ സൺഡേ ആയതുകൊണ്ടൊക്കെ നല്ല രാത്രിയൊക്കെ നല്ല തിരക്കായി. ഞങ്ങൾ വന്ന സമയത്ത് അത്ര തിരക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പം തിരക്ക് കൂടിക്കൂടി വരുന്നുണ്ട് കേട്ടോ, നല്ല തിരക്ക്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കേണ്ടി വരും നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേ. അങ്ങനെ നമ്മളതൊക്കെ കണ്ടു. ഇതാ അവിടെയൊക്കെ കണ്ടോ, നല്ല രസമുണ്ടല്ലേ. അത് നല്ല എത്രയോ ദിവസത്തെ പണിയായിരിക്കില്ലേ ഇവർക്ക്, അത്രയൊക്കെ സെറ്റപ്പാക്കിയൊക്കെ വരണ്ടേ. അത്യാവശ്യം നല്ല ആളുകളുടെ നന്നായിട്ട് അധ്വാനിച്ചിട്ടുണ്ട് എല്ലാവരും, അത്രയ്ക്കൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടല്ലോ. എന്തായാലും 60 രൂപയുള്ളൂ ഇവിടെ കയറുന്നതിന്, 60 രൂപയാണ്. പക്ഷേ ഓരോ റൈഡിൽ കയറി അകത്തേക്ക് കയറി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഓരോ റൈഡിൽ കയറുന്നതിന് നമ്മൾ സെപ്പറേറ്റ് പൈസ കൊടുക്കണേ. റൈഡിൽ കയറണമെങ്കിൽ വേറെ വേറെ പൈസ കൊടുക്കണം. അത് കുറച്ച് ചില റൈഡിനൊക്കെ കുറച്ച് കൂടുതലായിട്ട് ഫീൽ ചെയ്തിട്ടോ.
അപ്പോൾ നമ്മൾ പിന്നെ അധികം റൈഡിലൊന്നും കയറിയില്ല. എന്നാലും പോയി പൈസയൊക്കെ ചോദിച്ചു. കയറുന്നില്ലായിരുന്നു, കാരണം മക്കളെ തന്നെ കയറ്റാനും പറ്റില്ല. പിന്നെ അച്ഛനും അമ്മയും അവർ കയറുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ അനിയത്തി അവൾ പറഞ്ഞു അവൾക്ക് കഴിഞ്ഞ കൊല്ലം എന്തിലൊക്കെയോ കയറിയിട്ട് അവൾക്ക് ഭയങ്കര തലവേദനയോ ഛർദ്ദിക്കാൻ വരലോ അങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് മൈഗ്രെയിൻ ഉള്ളതുകൊണ്ട് ഞാനും കയറിയില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് കുറച്ച് സ്റ്റാളുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് വാച്ച്, ഡ്രസ്സ് അങ്ങനെയുള്ള സ്റ്റാൾ. ഇതാണ് കേട്ടോ റോബോട്ട്. അതിങ്ങനെ എല്ലാവർക്കും ഷെയ്ക്കാൻഡ് കൊടുക്കുന്നുണ്ട്. കറങ്ങി നടന്നിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്, നടന്ന് ഷെയ്ക്കാൻഡ് വർത്താനമൊന്നും പറയുന്നില്ല എന്ന് തോന്നുന്നു. ഞാനങ്ങനെ അടുത്തേക്ക് പോയില്ല കേട്ടോ. ചെറിയ മക്കളായിരുന്നു ഫുള്ള് അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ കുറേ സ്റ്റാളിലങ്ങനെ അത്യാവശ്യം ആളുകളൊക്കെ മേടിക്കുന്നുണ്ട് എന്തൊക്കെയോ. നമ്മൾ അവിടെ നിന്നൊന്നും മേടിച്ചില്ല കേട്ടോ. എന്ന് വെച്ചാൽ നല്ല തിരക്കായി വരും. അപ്പോൾ അങ്ങനെ നമുക്ക് നിന്നൊന്ന് നോക്കാനുള്ളൊരു ടൈം കിട്ടിയില്ല. പിന്നെ നമ്മൾ വേറെ ഇവരൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ മക്കളൊക്കെ വേഗം വേഗം ഫ്രണ്ടിലേക്കൊക്കെ പോകുന്നതുകൊണ്ട് നമ്മൾ അവരെ നോക്കണ്ടേ, അതുകൊണ്ട് നമ്മൾ മുമ്പോട്ട് വിട്ടു. പിന്നെ അകത്ത് കയറിയിട്ടാണ് ഇങ്ങനെ 3Dൻ്റെ ഒരു ഷോ പോലെ ഉണ്ടായിരുന്നേ. അതിൽ കയറി അത് കണ്ട്, അതിങ്ങനെ അത് ഞാൻ വേറെ സ്ഥലത്തും കണ്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അഷ്ടമിക്ക് കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഇതിവിടെ നമ്മൾ ഇവിടുത്തെ ഒരു ഫെസ്റ്റിനൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ പക്ഷേ അന്ന് ഇരിക്കാനായിട്ട് സീറ്റ് ഉണ്ടായിരുന്നു, നമുക്ക് ഇരുന്നായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. ഇത് ഇവിടെ ഇതിൻ്റെ അകത്ത് ഇവർ ഇരിക്കാൻ സീറ്റില്ല, നിന്നാണ് കാണുന്നത്. പക്ഷേ എനിക്കത് ചെറിയ മക്കളെ കൊണ്ട് നമുക്ക് നിന്ന് കാണുന്നേക്കാൾ എനിക്ക് തോന്നുന്നു ഇരുന്ന് കാണുന്നതായിരിക്കും നല്ലതെന്ന് കേട്ടോ. എന്ന് വെച്ചാൽ ഇതിങ്ങനെ ഓരോ സ്ഥലത്തേക്ക് നമ്മൾ പോകും പോലെയാണ് ഫീൽ ചെയ്യുന്നത്. ഇങ്ങനെ കുഴിയിലിട്ടൊക്കെ പോകുമ്പോൾ കുഴിയിലിട്ട് പോകും. അപ്പോൾ നമുക്ക് ഞാൻ ഇങ്ങനെ നമ്മൾ ചെറുതായിട്ട് ആടിപ്പോവേ, ഒരു ബാലൻസ് കിട്ടാത്ത പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ കുറച്ചും കൂടെ നല്ലത് ഇരുന്ന് കാണുന്നതായിരിക്കും എന്ന് എനിക്ക് തോന്നും. അവിടെ നിന്നാണ് എല്ലാവരും കാണുന്നത്. അങ്ങനെ ചെറിയ മക്കളൊക്കെ ഞാൻ പിന്നെ കൊച്ചിനോടൊക്കെ പറഞ്ഞു, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കൊരു ഇത് തോന്നിയപ്പോൾ ഞാൻ പറഞ്ഞു എങ്കിൽ അവിടെ ഇരുന്നോന്ന് പറഞ്ഞു. നിലത്തങ്ങനെ ഇരിക്കാം, ഇരുന്നോന്ന് പറഞ്ഞു. വേറൊരു ചേച്ചിയൊക്കെ അവിടെ നിന്നിട്ട് സൈഡിൽ നിന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, അയ്യോ ഹസ്ബൻഡിനോടാണെന്ന് പറയുന്നുണ്ട്, അയ്യോ എനിക്കെന്തോ പോലെ ആവുന്നതെന്ന്. അപ്പോൾ അത് പറയുന്നുണ്ട്, നീ വേറെ സ്ഥലത്തേക്ക് നോക്കുന്നതെന്ന്, താഴത്തോട്ടോ പുറകോട്ടെങ്കിലും തിരിഞ്ഞ് നോക്കാനൊക്കെ പറയുന്നുണ്ട്. അതിലേക്ക് തന്നെ നോക്കണ്ടെന്ന്. ഇതിലേക്ക് തന്നെ നമ്മൾ നോക്കി ഇരുന്നാട്ടോ നമുക്ക് ശരിക്കും ബാലൻസ് പോവേ ഇങ്ങനെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.